അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന് കുറേ കൃഷിയിടങ്ങളും തോട്ടങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരും മക്കളുമുണ്ടായിരുന്നു. അദ്ദേഹം വലിയ ക്ഷമാശീലനുമായിരുന്നു. ഒരു ദിവസം ഇബ്ലീസ് അദ്ദേഹത്തെ പിഴപ്പിക്കുവാനായി പുറപ്പെട്ടു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസിനോട് പറഞ്ഞു, ഇബ്ലീസേ, അദ്ദേഹത്തെ പിഴപ്പിക്കാൻ നിനക്ക് കഴിയുകയില്ല. അദ്ദേഹം എൻ്റെ യഥാർത്ഥ അടിമയാണ്. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, എങ്കിൽ നീ അദ്ദേഹത്തിൻ്റെ നിയമത്തുകളിൽ നിന്ന് ഏതെങ്കിലും നിയമത്ത് ഒഴിവാക്കുക, ഞാൻ അദ്ദേഹത്തെ തീർച്ചയായും പിഴപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അത് സമ്മതിക്കുകയും അയ്യൂബ് നബി അലൈഹിസ്സലാമിനൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിൻ്റെ സമ്പത്തുകൾ നഷ്ടമായി തുടങ്ങി. കാലക്രമേണ കുറച്ചു കാലങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തോട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലങ്ങളും മറ്റു സ്വത്തുക്കളെല്ലാം നശിച്ച് നിത്യവൃത്തിക്ക് പോലും കഴിവില്ലാത്ത രൂപത്തിലായി. അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളായ റഹ്മത്ത് എന്നു പേരുള്ള ഭാര്യ അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. പിന്നീടൊരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹവും ഭാര്യമാരും ഇല്ലാത്ത ഒരു സമയത്ത് ഒരു കാറ്റടിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടില് പൊളിഞ്ഞു വീഴുകയും ആ വീടിനടിയിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം മരിച്ചു പോവുകയും ചെയ്തു. ഇത് കണ്ടിട്ടും അദ്ദേഹം ക്ഷമ കൈവിട്ടില്ല. അപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരു പണ്ഡിതൻ്റെ രൂപത്തിലെത്തി അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യമാരോട് കൽപ്പിച്ചു, അദ്ദേഹം പ്രവാചകനൊന്നുമല്ല. ഒരു പ്രവാചകനാണെങ്കിൽ ഇത്തരം ആപത്തുകൾ വരികയില്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ അവിശ്വസിക്കുക. അദ്ദേഹം ഒരിക്കലും സത്യസന്ധനല്ല. അദ്ദേഹം വലിയ പാപിയാണ്. അദ്ദേഹം ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്നത്. എന്നാൽ റഹ്മത്ത് ബീവി അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് ഒരു മാരകമായ രോഗം പിടിപെട്ടു. ശരീരമാസകലം വ്രണങ്ങൾ വന്ന് പഴുത്തു. ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തു വരാൻ പോലും വെറുത്തു. അദ്ദേഹത്തിൻ്റെ രണ്ട് ഭാര്യമാർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. അദ്ദേഹം കഠിനമായ വേദന കൊണ്ട് പുളഞ്ഞു. എന്നിട്ടും അയ്യൂബ് നബി അലൈഹിസ്സലാം തൻ്റെ ക്ഷമ കൈവിട്ടില്ല.
റഹ്മത്ത് ബീവി അദ്ദേഹത്തോട് ചോദിച്ചു, നബിയെ, തങ്ങൾക്ക് ഈ രോഗം മാറുവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? അപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം റഹ്മത്തിനോട് പറഞ്ഞു, നീയും വെറുത്തെങ്കിൽ നിനക്കും പോകാം, എന്നാലും ഞാൻ എൻ്റെ ക്ഷമ കൈവിടുകയില്ല. അത് കേട്ടപ്പോൾ റഹ്മത്ത് ബീവി സങ്കടപ്പെടുകയും അദ്ദേഹത്തോട് മാപ്പ് പറയുകയും ചെയ്തു. ഞാൻ നിങ്ങളുടെ വിഷമം കണ്ടതുകൊണ്ടാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ പരിചരിക്കുന്നതിൽ എനിക്ക് വെറുപ്പ് വന്നിട്ടൊന്നുമല്ല. എന്നാൽ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയ രണ്ട് ഭാര്യമാരും ഇബിലീസും എല്ലാ വീടുകളും കയറിയിറങ്ങി അദ്ദേഹത്തിനിക്ക് മഹാരോഗമാണെന്നും അത് പകർച്ചവ്യാധിയാണെന്നും നാട്ടിൽ നിന്നാൽ നാട്ടിലുള്ള മറ്റുള്ളവർക്ക് പകരുമെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചു. അപ്പോൾ ജനങ്ങൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെയും റഹ്മത്ത് ബീവിയെയും ആ നാട്ടിൽ നിന്ന് പുറത്താക്കി. അവർ ഒരു മരുഭൂമിയിൽ തമ്പടിച്ചു. അവിടെ ചെറിയൊരു കൂര കെട്ടി അവിടെ താമസമാക്കി. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മുറിവുകൾ പഴുത്തുപൊട്ടി അതിൽ പുഴുവരിക്കാൻ തുടങ്ങി. അപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം റബ്ബി അന്നി മസ്സനിയദ്ദുർറ വ അൻത അർഹമുർ റാഹിമീൻ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഒരു മലക്ക് വന്നുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് വലത്തെ കാലുകൊണ്ട് ഭൂമിയിൽ ചവിട്ടാൻ പറയുകയും ചെയ്തു. അയ്യൂബ് നബി അലൈഹിസ്സലാം വലത് കാൽ കൊണ്ട് ഭൂമിയിൽ ചവിട്ടിയപ്പോൾ അവിടെ ഒരു ഉറവ് പൊട്ടി. ആ ഉറവയിൽ നിന്ന് അദ്ദേഹം അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് കുളിക്കാൻ പറഞ്ഞു. അയ്യൂബ് നബി അലൈഹിസ്സലാം ആ ഉറവയിൽ നിന്ന് കുളിച്ചപ്പോൾ അൽഹംദുലില്ലാ അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും ശിഫയായി. മലക്ക് വീണ്ടും പറഞ്ഞു, ഇടത്തെ കാലുകൊണ്ട് ഒന്നുകൂടെ ചവിട്ടാൻ. മറ്റൊരിടത്ത് അയ്യൂബ് നബി അലൈഹിസ്സലാം ഇടത് കാൽ അമർത്തി ചവിട്ടിയപ്പോൾ അവിടെ ഒരു ഉറവ വന്നു. ആ ഉറവയിൽ നിന്ന് അദ്ദേഹത്തോട് കുടിക്കുവാൻ കൽപ്പിച്ചു. അദ്ദേഹം അതിൽ നിന്ന് വെള്ളം കുടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ എല്ലാ ഓജസ്സുകളും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. റഹ്മത്ത് ബീവി ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കാണാനില്ല. മഹദി അവർകൾ ചുറ്റുപാടും അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ തിരഞ്ഞു നടന്നു. ഒരു സുന്ദരനായ പുരുഷൻ നിൽക്കുന്നു അവിടെ. അദ്ദേഹം ചോദിച്ചു, ആരെയാണ് നിങ്ങൾ നോക്കുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിനെയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു? ചെറുപ്പത്തിൽ നിങ്ങളെ ഇതേ രൂപത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെയാണ് അയ്യൂബ്. എൻ്റെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തന്നിരിക്കുന്നു. എൻ്റെ ക്ഷമ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ സമ്പത്തുകളും അവൻ തിരിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കുറച്ചു കാലങ്ങൾ കൊണ്ട് അദ്ദേഹം വീണ്ടും സമ്പന്നനാവുകയും അദ്ദേഹത്തിന് മക്കളും സ്വത്തുക്കളും എല്ലാം ലഭിക്കുകയും ചെയ്തു.
അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പാഠത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു രോഗമോ വിഷമമോ വരുമ്പോൾ നാം അള്ളാഹുവിലുള്ള വിശ്വാസം വ്യതിചലിക്കാതെ ക്ഷമാപൂർവം നേരിടുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു തരിക തന്നെ ചെയ്യും. മറ്റൊന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും വിഷമമോ രോഗങ്ങളോ ഇടങ്ങേറുകളോ ഉണ്ടായാൽ അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച റബ്ബി അന്നി മസ്സനിയ ദുർറ വ അൻത അർഹമുർ റാഹിമീൻ എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ രോഗങ്ങളും ഇടങ്ങേറുകളും സലാമത്താക്കി തരുമെന്നാണ്. ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.